കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ടി വിയിലേക്ക് നിസ്സയവുമായ സ്വാഗതം. വലത്തെ കണ്ണ് എന്തുകൊണ്ട് തുടിക്കുന്നു, ഇടത്തെ കണ്ണ് എന്തുകൊണ്ട് തുടിക്കുന്നു ഇല്ലേ? പണ്ടൊക്കെ പറയാറുണ്ട്, ഇടം കണ്ണിൽ നോക്കി ചോറിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് ആൾക്കാർ പറയുന്ന വാലിട്ട് ചോ ഇലയൊക്കെ ഇട്ട് സദ്യ ഉണ്ണുമ്പം ചില ചില കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ട്. അതിപ്പോൾ പുരാണങ്ങളിലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. എന്ന് പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് ഇടത്ത് കണ്ണ് തുടിക്കുന്ന ഐശ്വര്യവും നല്ല നല്ല എന്താ പറയുക നല്ല നല്ല വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ടുള്ളതാണ് ഇടത്തെ കണ്ണ് തുടിക്കുക എന്ന് പറയുന്നത്. മറിച്ച് പുരുഷന് വലത്തെ കണ്ണ് തുടിച്ചാലും ഇതുപോലെ തന്നെ നല്ല ഐശ്വര്യവും സമാ അന്നത്തെ ദിവസം സമാധാനത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങളും പരിശുദ്ധമായിട്ടുള്ള കാര്യങ്ങളും, അല്ലെങ്കിൽ നല്ല യാത്രകളെക്കുറിച്ചോ അല്ലെ ജോലി കിട്ടുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ വീട്ടിലെ കുടുംബസ്വസ്ഥതകളെക്കുറിച്ചോ അല്ലെങ്കിൽ അവനവന് നന്മയെക്കുറിച്ച് മാത്രം വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചനയാണ് പുരുഷന് വലത് കണ്ണ് തുടിക്കുക എന്ന് പറഞ്ഞാൽ. ഇത് രണ്ടും തിരിച്ചായി പോയി കഴിഞ്ഞാൽ ദോഷമാണെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് വലത് കണ്ണ് തുടിക്കുകയാണെങ്കിൽ വളരെയധികം ദുഃഖപൂർണമായിട്ടുള്ള വാർത്തകളോ ദുഃഖസൂചകങ്ങളോ അന്നേ ദിവസം അറുപത് നാഴികയ്ക്കുള്ളിൽ അന്നേ ദിവസം കേൾക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുക. ചിലപ്പോൾ ഒരു ഡിപ്രമോഷനായിരിക്കാം ജോലിയുള്ള ആൾക്കാരാണെങ്കിൽ, ചിലപ്പോൾ ഒരു മരണവാർത്തയായിരിക്കാം, സങ്കടപ്പെടുത്തുന്നതായിട്ട് മറ്റു പല കാര്യങ്ങളായിരിക്കാം, ചിലപ്പോൾ അപവാദമായിരിക്കാം, കേസായിരിക്കാം, വഴക്കായിരിക്കാം, വക്കാണായിരിക്കാം, ഇതൊക്കെയായിരിക്കാം. അതുപോലെ പുരുഷന് ഇടത്തെ കണ്ണ് തുടിക്കുവാണെങ്കിൽ ഇതുപോലെ തന്നെ ഐശ്വര്യപ്രദമല്ലാത്ത എന്തെങ്കിലും വാർത്തകൾ നമ്മുടെ ചെവിയിൽ കേൾക്കാനുള്ള സാധ്യതാവസ്ഥ വളരെയധികം കൂടുതലായിരിക്കും. അതുപോലെ ബിസിനസ് സംബന്ധമായിട്ടോ അല്ലെ ബിസിനസ്സിന് പൊട്ടലുണ്ടായെന്നോ ധനനഷ്ടം ഉണ്ടായെന്നോ അല്ലെ കൂടെ നിന്നാൾ ചതിച്ചെന്നോ ഇങ്ങനെയൊക്കെയുള്ള വാർത്തകളും സൂചനകളും ഒക്കെ തരുന്നതാണ് പുരുഷന് ഇടത്തെ കണ്ണ് തുടിച്ചാൽ. ഇതാണ് ആ ജനങ്ങളുടെ ഇടത്തെ കണ്ണും വലത്തെ കണ്ണും തുടിച്ചാൽ ഉള്ള ശാസ്ത്രപരമായിട്ടുള്ള ഒരവസ്ഥാന്തരവും നാട്ടു നടപ്പിൽ ആൾക്കാർ പറയുന്നതും പഴയ പഴയ മുത്തശ്ശിമാരും ഒക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതായിട്ടുള്ളൊരവസ്ഥയും ഇതാണ്. ഇതൊരു കമൻ്റായിട്ട് വന്നതാണ്. അതിന് മറുപടിയായിട്ട് ഇത് പറഞ്ഞുകൊണ്ട് ഈ ഒരു ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.